ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആപ്ലിക്ക് വർക്ക് ചെയ്തതിനെ പറ്റിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനൊരു കാർഡ് ബോർഡിൽ നിന്നൊരു പെറ്റൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ലൈവ് ലവ് ഷേപ്പിലെ പെറ്റലാണല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഫ്ലവർ കൊടുക്കാൻ വേണ്ടിയാണ്. ഫ്ലവറിൻ്റെ പെറ്റലായിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പീസ് മുറിച്ചെടുക്കാം. ആദ്യം ഇതുപോലെ തുണി മടക്കിയിട്ട് ഇപ്പോൾ നമുക്ക് എട്ടോളം പെറ്റൽ കിട്ടും. എന്നിട്ടിത് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടൽ പത്ത് പെറ്റൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ആപ്ലിക്ക് വർക്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഞാൻ ഈ രണ്ട് പെറ്റലും ഒരുമിച്ച് വെച്ചിട്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ നല്ല വശവും മോശം വശവും നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതായത് നല്ല വശവും നല്ല വശവും ഫേസ് ടു ഫേസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്ന പീസിൻ്റെ നല്ല ഭാഗം രണ്ട് ഭാഗവും ഒരു ഒരേപോലെയാണുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല വശവും മോശം വശവും നോക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇതാ ഈ പോയിന്റിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇവിടെ നിന്നും തുടങ്ങിയിട്ട് സ്റ്റിച്ച് ഇതിലേ പോയിട്ട് എവിടെ അവസാനിപ്പിക്കണം. ഇത്രയും ഭാഗം സ്റ്റിച്ച് കൊടുക്കാതെ വരണം, കാരണം ഉൾഭാഗം നമുക്ക് പുറത്തേക്ക് മറിച്ചിടാനുള്ളതാണ്. രണ്ടും ഒരുപോലെ വെക്കുക. ഒരു കാലിഞ്ചോളം വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. നിർത്തി നിർത്തി വളരെ സ്പീഡ് കുറച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാരണം ഇതിൽ വളവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വളവിലൊക്കെ ഒരുപാട് ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. വളവ് എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് മുളച്ചുകൊണ്ട് വേണം പോകാൻ. എന്നിട്ടിതാ ഈ വളവിലെത്തുമ്പോൾ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് ലെഫ്റ്റ് ലിവർ പൊന്തിച്ചിട്ട് തുണി മുകളിലേക്ക് തിരിച്ചിടുക. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് മുകളിലേക്ക് ഇട്ടുകൊണ്ട് പോവുക.
ഇത് കണ്ടോ, നമ്മൾക്ക് പുറത്തേക്ക് മറിച്ചിടാനുള്ള സ്പേസ് ഇവിടെ കൊടു വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കട്ട് കൊടുക്കാം, തുന്നയിൽ തട്ടാതെ ചെറിയൊരു കട്ട് കൊടുക്കാം. തുന്നലിൽ തട്ടാതെ ഫുള്ളായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കിത് അപ്പുറത്തേക്ക് മറിച്ചിടാം. ആപ്ലിക്ക് വർക്ക് ഡ്രസ്സിലേക്ക് വെച്ച് കൊടുക്കുന്ന വിധമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഡ്രസ്സിലേക്ക് ഓരോ ഇതളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എംബ്രോയ്ഡറി സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി സ്റ്റിച്ച് കൊണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല മനോഹരമായ ഒരുപാട് സ്റ്റിച്ചുകൾ എംബ്രോയ്ഡറി സ്റ്റിച്ചിലുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തും കൊടുക്കാം.
പിന്നെ ഞാനിവിടെ ചെയ്തിരിക്കുന്ന വർക്കിൽ നിറയെ ചുളിവുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ഏതൊരു തുണിയാണെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലപോലെ അയൺ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ മനോഹരമായ വർക്കായിട്ടായിരിക്കും അത് കാണുക. പക്ഷേ ഇവിടെ വീട്ടിൽ അയൺ ബോക്സ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അയൺ ചെയ്യാതെയാണ് തുണിയെടുത്തത്. അതുകൊണ്ടാണ് ചുളിവ് ഇവിടെ കാണുന്നത്. ഇനി ഈ വർക്കിൻ്റെ സെൻറ്റർ ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് സർക്കിള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് സൈഡിലായിട്ട് നേരത്തെ നമ്മൾ പെറ്റൽ ചെയ്തെടുത്തില്ല, അതുപോലെ തന്നെ സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് ആപ്ലിക് വർക്ക്. ഇത് ഞാൻ സാമ്പിൾ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ മനോഹരമായ ഡിസൈനൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടികളുടെ പഴയ ഉടുപ്പിലൊക്കെ പലതരത്തിലുള്ള ഡിസൈനൊക്കെ കാണാൻ പറ്റും. അതൊക്കെ വെട്ടിയെടുത്ത് നമുക്കിതുപോലെ സാഹചര്യം വരുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതെൻ്റെ മോൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ആപ്ലിക് വർക്കാണ്. ഇതുപോലെ പിക്ചേഴ്സൊക്കെ നമുക്ക് വെട്ടിയെടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.